video നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കണം. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കിയെടുക്കാനുള്ള ഒരു ട്രിക്കാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു video ആണ്, പ്രത്യേകിച്ച് ബിഗിനേഴ്സ് ആയിട്ടുള്ള യൂട്യൂബേഴ്സിന്. അപ്പോൾ എല്ലാവരും video അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ, എങ്കിൽ മാത്രമേ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് കുറേ ആയിട്ടും എവിടെയും എത്താത്തവർക്കും വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ അവരും കൂടി കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ആഗ്രഹമാണ് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കിയെടുക്കണം എന്നുള്ളതല്ലേ. അപ്പോൾ പലർക്കും അത് സാധിക്കാതെ പോകുന്നുണ്ട്. പല വർഷങ്ങളായിട്ട് യൂട്യൂബിൽ video ഇട്ടുകൊണ്ടിരിക്കുന്നവർക്ക് വാച്ച് അവേഴ്സും ആകുന്നില്ല, സബ്സ്ക്രൈബേഴ്സും ആകുന്നില്ല അല്ലേ. അപ്പോൾ വളരെ നിരാശയോടുകൂടിയൊക്കെയാണ് അവർ കമന്റ് ഇടുന്നത്. കുറേ വർഷങ്ങളായി ഞങ്ങൾക്ക് ഇനിയും എന്താണ് സബും വാച്ച് അവേഴ്സൊന്നും ആകുന്നില്ല എന്താണ് എന്നൊക്കെ പറഞ്ഞ് ചാനലൊന്ന് ചെക്ക് ചെയ്യാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഒരു ഗുണകരമായിട്ടുള്ള ഒരു ടിപ്പാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പൊ നമ്മൾ പലരും വെറുതെ video ഇട്ട് പോകും, എന്ത് video ആണോ ഏത് video ആണോ അങ്ങനെ ഇട്ട് പോകും അല്ലെ. ഷോർട്സ് ഇടും, video ഇടും, അങ്ങനെ ഇടും. അപ്പൊ ഷോർട്സ് ശരിയായ രീതിയിൽ ഇടുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സബ്സ്ക്രൈബേഴ്സ് കൂടി വരാൻ സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ വാച്ച് അവേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് video ഇട്ട് തന്നെ പോകണം, എങ്കിൽ മാത്രമേ വാച്ച് അവേഴ്സ് കിട്ടാൻ സാധ്യതയുള്ളൂ. ഷോർട്സ് ഇടുന്നവര് ഡെയിലി രണ്ടോ മൂന്നോ ഷോർട്സ് ഒക്കെ ഇടാൻ ശ്രമിക്കുക. video ആഴ്ചയിൽ ഒരു മൂന്ന് video ആണ് ഇടുന്നതെങ്കിലും ഡെയിലി ഷോർട്സ് ഇടാൻ നോക്കുക. നിങ്ങൾക്ക് ഷോർട്സിലൂടെ ആയിരിക്കും കൂടുതലും സബ് കിട്ടുക, മനസ്സിലായോ? ഷോർട്സ് ഇടുക എന്ന് പറയുമ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള സോങ് ആഡ് ചെയ്തുകൊണ്ട് ഷോർട്സ് ഇടുക. പിന്നെ നമ്മൾ നമ്മൾ പറഞ്ഞുകൊണ്ട് ഷോർട്സ് ഇടാറുണ്ടല്ലേ, നമ്മുടെ വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ട്. ചിലപ്പോൾ വോയിസ് ഓവറൊക്കെ കൊടുക്കുമ്പോൾ അധികം സബൊന്നും വരണമെന്നില്ല ചിലവർക്ക് ആദ്യം തുടക്കത്തിൽ, പിന്നീട് വരികയായിരിക്കാം. പക്ഷെ നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ള കണ്ടന്റും ആയിരിക്കണം ഷോർട്സിൽ, എങ്കിൽ മാത്രമേ നമുക്ക് എന്താ പറയുക സബ് കൂടി വരാൻ സാധ്യതയുള്ളൂ, വ്യൂസ് ആണെങ്കിലും കൂടാൻ സാധ്യതയുള്ളൂ. നിങ്ങൾ കണ്ടിട്ടില്ലേ കെ എൽ ബ്രോൻ്റെയൊക്കെ ഷോർട്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ സംസാരിക്കുന്നതേ ഇല്ല, അതിൽ ഫുള്ള് സോങ് ആണ്. അപ്പൊ ഏത് ഭാഷക്കാരും കാണുമല്ലേ. അതുപോലെ നിങ്ങളും സോങ് ആഡ് ചെയ്തുകൊണ്ട് എന്താ ഷോർട്സ് ചെയ്യുക, അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ സബ് കൂടി കൂടി വരും. അപ്പൊ ഞാൻ അതല്ല പറയാൻ വന്നത്. അപ്പോൾ വീണ്ടും വീണ്ടും പറയണ, അവസാനം വരെ കണ്ടാൽ മാത്രമേ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും അങ്ങനെ ഷോർട്സ് ഒന്ന് ഇട്ട് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും സബ് കൂടി വരും. ഓക്കെ, നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഇതല്ല, ഞാൻ സബ് കൂടി വരാനുള്ള ഒരു Trick ചെറുതായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. നമുക്ക് ചാനലിൽ ഷോർട്സ് മാത്രം ഇട്ടാൽ വാച്ച് അവർ കിട്ടത്തില്ല, പലർക്കും അറിയുന്നില്ല. ഷോർട്സിലെ വാച്ച് അവർ പക്ഷെ കാണിക്കും, പക്ഷെ ആഡ് ചെയ്യത്തില്ല. പബ്ലിക് വാച്ച് അവർ എന്ന് പറയുന്നത് വീഡിയോയിലാണ് പബ്ലിക് വാച്ച് അവറായി കണക്കാക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്തായാലും video തന്നെ ഇടണം. ഷോർട്സിൽ വ്യൂസ് മാത്രമാണ് കണക്കാക്കുന്നത്, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ ക്രൈറ്റീരിയ ആദ്യം മനസ്സിലാക്കുക. നമ്മളൊരു ചാനൽ തുടങ്ങുമ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അതിന്റെ ക്രൈറ്റീരിയകൾ എന്തൊക്കെയാണ്, നമുക്ക് എന്തൊക്കെ ചെയ്താലാണ് മോണിറ്റൈസ്ഡ് ആക്കുക, ക്യാഷ് കിട്ടുക എന്നൊക്കെ നിങ്ങൾ ആദ്യം അറിഞ്ഞു വെക്കണം കേട്ടോ. അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ പല വീഡിയോകളിലും ചിലതിൽ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ശ്രദ്ധിക്കുക. പല വീഡിയോകളും അതിനെക്കുറിച്ചിട്ട് ഓരോ ടെക് ചാനലും ചെയ്തിട്ടുണ്ട്, അതും നിങ്ങൾ നോക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ അതൊക്കെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഷോർട്സിൽ വ്യൂസ് മാത്രമാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, വീഡിയോയിലാണ് വാച്ച് അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. പബ്ലിക് വാച്ച് അവർ എന്ന് ഏൺ പേജിൽ കാണും, അതാണ് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പം നമ്മുടെ ടോപ്പിക്കിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഞാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത് ഒരു ട്രിക്കാണ്. നമുക്ക് യൂട്യൂബ് തന്നെ പല പല ട്രിക്കുകളും തരുന്നുണ്ട്. നമ്മളത് നേരായ മാർഗത്തിലൂടെ യൂസ് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് നല്ല വ്യൂസും സബും വാച്ച് അവേഴ്സും കൂടി വരും. അപ്പം നമ്മൾ അതൊന്നും ചെയ്യുന്നില്ല എന്നാണ്. നമ്മൾ വെറുതെ നമുക്ക് സബ് വേണം വാച്ച് അവർ വേണം എന്ന് പറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ നിന്ന് കിട്ടാനാണ്? നമ്മൾ കറക്റ്റായിട്ട് കൺസിസ്റ്റൻസി ആയിട്ട് video ഇട്ടാൽ മാത്രമേ നമുക്ക് സബും വാച്ച് അവേഴ്സൊക്കെ കൂടി വരുള്ളൂ. അത് നല്ല കണ്ടന്റോട് കൂടിയുള്ള video ആയിരിക്കണം. പക്ഷെ ആ video നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കണം. അപ്പൊ അങ്ങനെ മനസ്സിലാക്കിയെടുക്കാനുള്ള ഒരു ട്രിക്കാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ നമ്മളൊരു തരത്തിലുള്ള video ഇട്ടു. അപ്പൊ ഞാൻ ഇടുന്നത് ഇപ്പൊ യൂട്യൂബ് ടിപ്സ് വീഡിയോകളാണ്. ഞാൻ യൂട്യൂബ് ടിപ്സ് വീഡിയോകൾ ഇടുന്നു. എൻ്റെ ചാനലിലുള്ളവർക്ക് അല്ലെങ്കിൽ വ്യൂവേഴ്സിന് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് എങ്ങനെ അറിയും? ഞാനപ്പോ അതിന്റെ ഇടയിൽ ചില video ഒക്കെ ഇട്ട് പോകുന്നുണ്ട് അല്ലേ, എന്താണ് കുക്കിംഗ് ഇട്ട് പോകുന്നുണ്ട്, ചിലപ്പോൾ ഗാർഡനിങ് ഇട്ട് പോകുന്നുണ്ട്. പക്ഷെ അതിനൊന്നും വ്യൂസ് ഇല്ല. അപ്പൊ എനിക്കറിയാം അതിന് വ്യൂസ് ഇല്ല എന്ന്. എങ്കിലും ചില ദിവസങ്ങളിൽ എനിക്ക് video എടുക്കാൻ പറ്റാത്തതുകൊണ്ട് അത് ഇട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ചാനലിലെ വ്യൂവേഴ്സ് ഏതിനെയാണ് ഇഷ്ടപ്പെടുന്നത് എന്ന് നമുക്ക് തിരിച്ചറിഞ്ഞ് video ചെയ്യുകയാണെന്ന് വെച്ചാൽ നല്ല വ്യൂസും സബും വാച്ചവേഴ്സും കയറി വരും. അപ്പോൾ ഞാൻ ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നൊന്നുമില്ല. നിങ്ങൾക്കത് എങ്ങനെയാണ് എന്ന് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും സ്ക്രീൻ റെക്കോർഡ് സഹിതം. അപ്പോൾ അതിനു മുമ്പായിട്ട് video ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ ഒരു ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും പിന്നെ ഹൈപ്പും കൂടി ചെയ്യുക. അപ്പോൾ ഞാൻ ഹൈപ്പിനെ കുറിച്ചൊന്നും കൂടുതൽ പറയുന്നില്ല, ഒരുപാട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞു പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ ലൈക്കും കമൻറ്റും സബും ഒക്കെ ചെയ്യാൻ പറയുന്നത് നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ ഒന്ന് ചെയ്യുക, അത്രയേ ഉള്ളൂ. പിന്നെ എന്ന് പറയുന്നത് ഞാൻ ഇതിനു മുമ്പ് കുറേ യൂട്യൂബ് ടിപ്സ് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, പത്ത് എഴുപത് യൂട്യൂബ് ടിപ്സ് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ചേർത്ത് ഞാൻ പ്ലേലിസ്റ്റ് ആക്കി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് തപ്പിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടത് കിട്ടും. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം, താല്പര്യമുള്ളവർ അതും കൂടെ കാണുക. അപ്പോൾ ഞാൻ വേഗത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് പതുക്കെ പതുക്കെ ഓരോന്നും അങ്ങനെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, ഡെയിലി പറയുന്നതല്ലേ ഇതൊക്കെ റിപ്പീറ്റേഷൻ, അപ്പോൾ അത് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ സ്ക്രീൻ റെക്കോർഡിലേക്ക് പോയി എങ്ങനെയാണ് ആ Trick എന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ,
അപ്പോൾ ആദ്യം Y T studio app open ചെയ്യുക. അപ്പോൾ നമ്മുടെ ഡാഷ്ബോർഡ് ഓപ്പൺ ആയി വരുമല്ലേ. അപ്പോൾ ഏറ്റവും അടിയിലായിട്ട് അനലിറ്റിക്സ് എന്ന് കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആദ്യം ട്രെൻഡ് ഓവർവ്യൂ ഒക്കെ കാണും. അപ്പോൾ നമുക്ക് ട്രെൻഡാണ് ആവശ്യം, ട്രെൻഡിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എക്സ്പ്ലോർ ടോപ്പിക്സ് എന്ന് കാണും കേട്ടോ. അതിൻ്റെ താഴെ സെർച്ചിങ്ങിൽ നമുക്ക് സെർച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. നമുക്ക് ഇഷ്ടമുള്ള ടോപ്പിക് അവിടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് അതിൻ്റെ ഇൻട്രസ്റ്റ് കാണിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഗാർഡനിങ് എന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇൻട്രസ്റ്റ് എൻ്റെ ചാനലിൽ എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് കാണിച്ചു തരും.
അപ്പോൾ നമുക്ക് നോക്കാം. വെരി ലോ ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. എൻ്റെ ചാനലിൽ അത് ആർക്കും തന്നെ കാണാൻ ഇൻട്രസ്റ്റ് ഇല്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇനി അടുത്തൊരു ടോപ്പിക് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് മൂന്നെണ്ണം എക്സാമ്പിളായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ അടിച്ച് നോക്കാൻ പറ്റും. അപ്പോൾ ഇനി കുക്കിംഗ് എന്നാണ് കേട്ടോ അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കുക്കിംഗ് ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഞാനിതൊക്കെ ചെയ്തതാണ്. അപ്പോൾ മീഡിയം ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. കുക്കിങ്ങും ഇൻട്രസ്റ്റ് ഇല്ല ആർക്കും തന്നെ കാണാൻ എൻ്റെ ചാനലിലൂടെ. അപ്പോൾ അതും വേണ്ട. അപ്പോൾ ഇനി വേറെ ഒന്നും കൂടെ അടിച്ചു നോക്കാം കേട്ടോ. ക്ലീനിങ് ടിപ്സ് ഒന്ന് അടിച്ചു കൊടുത്ത് നോക്കാം. അപ്പോൾ ഞാൻ ഇതും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് എത്രത്തോളം ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന് നമുക്ക് നോക്കാം കേട്ടോ. ക്ലീനിങ് ടിപ്സ് ലോ ആയിരിക്കാം. അപ്പോൾ ലോ ഇൻട്രസ്റ്റ് ആണ്, ഇതും ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ ഇപ്പോൾ എൻ്റെ ചാനലിൽ ഇൻട്രസ്റ്റ് ഉള്ളത് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ യൂട്യൂബ് ടിപ്സ് വീഡിയോസ് എന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഞാനിപ്പോൾ യൂട്യൂബ് ടിപ്സ് വീഡിയോസാണ് ചെയ്യുന്നത്. അപ്പോൾ അത് എത്രത്തോളം ഇൻട്രസ്റ്റ് ഉണ്ട് എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ വെരി ഹൈ ഇൻട്രസ്റ്റ് ആണ്, കണ്ടില്ലേ? അപ്പോൾ ഈ ഇതാണ് എൻ്റെ ചാനലിലൂടെ കാണാൻ ആളുകൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ യൂട്യൂബ് ടിപ്സ് വീഡിയോകൾ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ഇൻട്രസ്റ്റോടു കൂടിയാണ് ആളുകൾ അത് കാണുന്നത്. വെരി ഹൈ ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ, ഏത് ടോപ്പിക്കാണെന്ന് നോക്കി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഇനി മോണിറ്റൈസേഷൻ ഒന്നുകൂടെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അതും യൂട്യൂബുമായി ബന്ധപ്പെട്ട തന്നെയാണ്. അപ്പോൾ അത് എത്രത്തോളം ഉണ്ടെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് സ്ലോ ആണ് കേട്ടോ നെറ്റ്, അതുകൊണ്ടാണ് കറങ്ങുന്നത്. എങ്കിലും നമുക്ക് അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. വെരി ഹൈ ഇൻട്രസ്റ്റ് ആണ് മോണിറ്റൈസേഷൻ. യൂട്യൂബുമായി ബന്ധപ്പെട്ട എല്ലാ ടോപ്പിക്കും ഇതിൽ ഹൈ ഇൻട്രസ്റ്റ് ആണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ചെയ്ത് നോക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ video അപ്ലോഡ് ചെയ്യുകയാണെന്ന് വെച്ചാൽ നമുക്ക് വ്യൂസ് കൂടാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. ഓക്കെ.
അപ്പോൾ നിങ്ങൾ ഇതുവരെയും ഇങ്ങനെ ഒരു Trick ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗുണം ചെയ്യും. സബും വാച്ചവേഴ്സും വ്യൂസും എല്ലാം കൂടി വരും. അപ്പോൾ നിങ്ങളുടെ ചാനൽ പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷൻ ആക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാന്ന് വെച്ചാൽ ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി പറയണം, video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ഹൈപ്പും ചെയ്യുക. അപ്പോൾ subscribe ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ തൊട്ടടുത്ത് കാണും, അതൊന്ന് ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി പുതിയൊരു video ആയിട്ട് കാണുന്നതായിരിക്കും. Okay, bye, thank you.